നമസ്കാരം. ചെയ്യുന്ന തെറ്റുകൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അതിന് ആരെ വേണമെങ്കിലും അപ്പോൾ വലിച്ചിഴച്ച് അവർ ഫ്രണ്ടിൽ കൊണ്ടുവരും. അന്ന് അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ലെന്ന് തെറ്റ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ അവർ ഒരു വലിയ നയമാറ്റ നടത്താൻ പോയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സോഷ്യലിസ്റ്റ് പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് എല്ലാം മറന്നു വെച്ചുകൊണ്ട് അതിനെയെല്ലാം ഇന്നലെ ഇന്നലെ വരെ പറഞ്ഞ ഈ പ്രത്യയശാസ്ത്ര നയത്തെ മുഴുവനും അടൽ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞിട്ട് ഒരു പുതിയ നയം കൊണ്ടുവരുന്നു, സ്വകാര്യവൽക്കരണം എന്ന നയം. ആ സ്വകാര്യവൽക്കരണം കൊണ്ടുവന്നപ്പോൾ അതിനെ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നു. പക്ഷേ അതിനെയും ന്യായീകരിക്കാൻ ഇപ്പോൾ പഴയ നേതാവിനെ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഇ എം എസിനെ വരെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അന്ന് ഇ എം എസ് ചെയ്തല്ലോ, പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നാണ്. അപ്പോൾ അന്നത്തെ ഈ ജനങ്ങൾ മറന്ന ഒരു സംഭവത്തെ ഓർമ്മിപ്പിച്ചെടുത്ത് ഇ എം എസിന്റെ തോളിൽ കൊണ്ടുവച്ചിട്ട് ആ ഇ എം എസിന്റെ തോളിൽ വെച്ച് എന്നിട്ട് അദ്ദേഹത്തിനെയും കൂടെ തെറ്റുകാരനാക്കി അയാളെ കുറ്റക്കാരനാക്കിയിട്ട്, അപ്പോൾ ഇ എം എസിന് പോലും കുറ്റം ചെയ്യാമെങ്കിൽ, നയമാറ്റം നടത്താൻ നടത്താമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും കാലം മാറിയ ഞങ്ങൾക്ക് നടത്തിക്കൂടാ എന്ന ന്യായീകരണമാണ് ഇത്. ഈ സഖാക്കളെ, അണികളെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അല്ല കേരളത്തിലെ ജനങ്ങളെ അത് അത് ഒരു തരത്തിലും സ്വാധീനിക്കുന്നില്ല എന്നതാണ് കാരണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഇ എം എസ് ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടെ മാവൂർ റയോൺസ് എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൻ്റെ മുതലാളി ബിർളയാണ്. ബിർള ആ ഒരു മാവൂർ റയോൺസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബിർളയുമായിട്ട് ഇ എം എസിന് സർക്കാർ ഒരു കരാറുണ്ടാക്കി. അന്ന് ടാറ്റ ബിർള ഗോയങ്ക മുതലാളിമാരാണെന്ന് പറഞ്ഞ് അവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്ന പോരാട്ടം നടത്തും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ബിർളയുമായിട്ട് ഇവിടെ സന്ധി ഉണ്ടാക്കി. എന്നിട്ട് ഇവിടെ പിന്നെ മാവൂർ റയോൺസ് എന്ന് പറഞ്ഞ ഫാക്ടറി കൊണ്ടുവന്ന് എന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനവർ പറയുന്നത് ഇ എം എസ് അങ്ങനെ ഒരു നയമാറ്റം നടത്തിയില്ലേ, അങ്ങനെ ഇ എം എസ് നയമാറ്റം നടത്തുമ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നടത്തിക്കൂടാ? ഈ നാട്ടിലെ ഒരു വ്യവസായങ്ങൾ വരേണ്ടതും ആവശ്യമാണ്. അത് നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ, കേരള സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. അപ്പോൾ നമ്മൾ മുതലാളിമാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. അത് നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിന് നല്ല കാര്യമാണ്. ശരിയാണ്, ഇത് തന്നെയാണ് കറക്റ്റ്, ഇത് തന്നെയാണ് നിങ്ങൾ നയം. ഈ നയത്തിന് നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ മാറി മാറ്റി പറഞ്ഞു? ഇ എം എസിനെ ന്യായീകരിക്കുന്നു നിങ്ങൾ എന്തുകൊണ്ടാണ് ആ നയം തുടരാതെ പോയത്? പിന്നീട് എവിടെ വന്നാലും സ്വകാര്യവൽക്കരണം വലിയ ആപത്താണ്, സ്വകാര്യവൽക്കരണം എന്തോ വലിയ കുഴപ്പമുണ്ടാക്കും, ആ പൊതുമേഖലാ സ്ഥാപനം തന്നെ വേണമെന്ന് പറയും. എന്നിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെതിരെ സമരം ചെയ്യും, സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ സമരം ചെയ്യും, എന്നിട്ട് അവരെല്ലാം അടച്ചുപൂട്ടും. അങ്ങനെ നൂറുകണക്കിന് കമ്പനികളും നമ്മുടെ നാട്ടിലെ ഫാക്ടറികളും അടച്ചുപൂട്ടി സമരം ചെയ്ത് ഇപ്പോഴും അടച്ചുപൂട്ടി കിടക്കുന്ന പിന്നെ കമ്പനികളും ഫാക്ടറികളും നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ മുമ്പിൽ കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചുവന്ന കൊടി കാണാം, കാരണഭൂതമായിട്ട് ആ സ്ഥാപനം അവിടെ പത്തോ മുപ്പതോ അൻപതോ നൂറോ പേർക്ക് ജോലി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം അടച്ചുപൂട്ടിയത് കാരണഭൂതം ഏതെന്ന് ചോദിച്ചാൽ ആ ചുവന്ന കൊടിയാണ്. അതവിടെ തന്നെ ഉണ്ട്. ഇപ്പോഴും ഒരു പ്രതീകം പോലെ ഈ അടച്ചുപൂട്ടിയത് ഞാനാണേ എന്ന ഗർവിൽ, ഈ സ്ഥാപനം അടച്ചുപൂട്ടിയത് ഞാനാണ് എന്നുള്ള ഗർവിൽ ആ ചെന്ന ചുവന്ന കൊടി അവിടെയുണ്ട്. ആ എന്നിട്ടും നിങ്ങൾ പറയുന്നു സ്വകാര്യ മേഖലയെ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ പ്രോത്സാഹിപ്പിക്കും, സ്വകാര്യ മേഖല വന്നാലേ കാര്യം നടക്കൂ എന്നൊക്കെ പറയുന്നു. എന്തൊരു നയംമാറ്റമാണ് ഈ പ്രസ്ഥാനം. എന്നിട്ട് ഇ എം എസിനെയും കൂട്ടുപിടിച്ചു, ഇ എം എസും ചെയ്തില്ലേ എന്ന് പറയുന്നു. ഇങ്ങനെ പോകുന്നു ഈ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഗതികേട്.